തൃത്താല ഹൈസ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ നിളയോരം എൺപത് അഞ്ചാം വാർഷിക സംഗമം ഡിസംബർ ഇരുപത്തെട്ടിന് സ്കൂളിൽ വെച്ച് ചേരുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നൂറ്റമ്പതിലേറെ അംഗങ്ങൾ കൂട്ടായ്മയിലുണ്ട്. അടുത്ത വർഷം നടത്താൻ ഉദ്ദേശിക്കുന്ന പ്രവർത്തനങ്ങളുടെ ആസൂത്രണവും ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും ഇതോടൊന്നിച്ച് നടക്കും. സൗഹൃദങ്ങളിലൂടെ കുട്ടിക്കാലത്തെ നിഷ്കളങ്ക സ്നേഹം അനുഭവിക്കാൻ മുതിർന്നതിനു ശേഷവും അവസരമുണ്ടാക്കാനുള്ള ശ്രമങ്ങൾക്കാണ് ഊന്നൽ. ഇതിനു മുമ്പ് കൂട്ടായ്മയിലെ അംഗങ്ങൾ വിദേശയാത്ര നടത്തി വൈറലായതിന്റെ ആവേശത്തിലാണ് ഇത്തവണ സംഗമം നടത്തുന്നത്. ജീവിതത്തിലൊരിക്കലും ഒരു വിമാനയാത്ര സ്വപ്നം കാണാൻ പോലും കഴിയാത്ത സഹപാഠികളിൽ ചിലരെ വിമാനയാത്രയ്ക്ക് സജ്ജരാക്കുക എന്നതാണ് ഈ വർഷത്തെ പ്രവർത്തനങ്ങളിൽ മുഖ്യമായിട്ടുള്ളത്. ഗൃഹാതുരത്വമുണർത്തുന്ന ആയിരത്തിലധികം കുറിപ്പുകൾ സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ച് പ്രശസ്തനായ കൈതപ്പൂവിന്റെ നാട്ടിലെ കഥാകാരൻ ലത്തീഫ് കൂടല്ലൂരിനെ ചടങ്ങിൽ ആദരിക്കും. രാവിലെ ഒമ്പത് മണി മുതൽ നാലു മണിവരെ തൃത്താല ഹൈസ്കൂളിൽ ചേരുന്ന സംഗമത്തിൽ കുട്ടിക്കാലത്ത് തങ്ങളുടെ സർഗശേഷി വേദികളിൽ അവതരിപ്പിക്കാൻ അവസരം കിട്ടാതെ പോയവരും രംഗത്ത് തിളങ്ങിയവരും അവരുടെ കലാപ്രകടനങ്ങൾ അവതരിപ്പിക്കുമെന്ന് ഭാരവാഹികളായ യു വിജയകൃഷ്ണൻ, പി രാധാകൃഷ്ണൻ ആലുവീട്ടിൽ, വി രഘുനന്ദൻ, എക്സിക്യൂട്ടീവ് അംഗം ടി പി മൊയ്തീൻകുട്ടി എന്നിവർ പറഞ്ഞു. News desk Thrithala news.
എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരു പത്ത് നാൽപ്പതോളം സഹപാഠികൾ ഒന്നിച്ച് ഒരു വൺ ഡേ ടൂർ നടത്തുകയുണ്ടായി. കാലത്ത് തൃത്താലയിൽ നിന്ന് പുറപ്പെട്ട് ഗുരുവായൂർ, ചാവക്കാട്, ഗുരുവായൂർ, അങ്ങനെ വന്ന് പൊന്നാനി ആ ഭാഗങ്ങളിലെല്ലാം നടന്ന്, കർമ്മ റോഡെല്ലാം നടന്ന് രസകരമായിട്ടുള്ളൊരു യാത്ര സംഘടിപ്പിച്ച് ഒരു ആറ് ഏഴ് മണിയോട് കൂടി പിരിഞ്ഞു പോയി. പിന്നെ ഇപ്പം ഇതുപോലെ നമ്മൾ സാമ്പത്തികമായിട്ട് ബാക്ക് പിന്നോക്കം നിൽക്കുന്ന കുട്ടികളാരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ സഹായി ഇന്നേവരെ സഹായിച്ചിട്ടുണ്ട്. ഇനിയും ഞങ്ങളെ കഴിയുന്ന സഹായിക്കും. അതുപോലുള്ള പരിപാടികളാണ്. പിന്നെ ഏറ്റവും വലിയ കുറേ ആൾക്കാരെ ഒന്നിച്ച് കാണുക, അത് പ്രത്യേക ഒരു അനുഭൂതിയാണ്. നമ്മളെല്ലാവരും കൂടി ഒന്നിച്ചിരിക്കുക. ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും കാണാൻ കഴിയാത്ത ആൾക്കാരെ ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പത്താം ക്ലാസ് കഴിഞ്ഞ് അടുത്ത പ്രദേശത്തുള്ളവരൊക്കെ കാണും. ഓരോ ഓരോ ആൾക്കാർ ഗൾഫിലാണ്, അമേരിക്കയിലാണ്, അവരൊക്കെ ഈ ആവശ്യങ്ങൾക്കായിട്ട് പരിപാടിക്ക് വരും, പങ്കെടുക്കും. അപ്പോൾ അവരൊക്കെ കൂടി സന്തോഷം പങ്കുവയ്ക്കുക എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ ഗുണം. സ്നേഹം നിലനിർത്തുക എന്നുള്ളതാണ്.
നമ്മളെ ഈ കൂട്ടായ്മയിൽ കുറേ കലാകാരന്മാരുണ്ട്. അതായത് പാട്ടുകാരുണ്ട്, കവിത എഴുതുന്നവരുണ്ട്, അതേമാതിരി കഥാ കഥാകൃത്തുക്കളുണ്ട്, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. പിന്നെ ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, അങ്ങനെ കുറേ തലത്തിൽ വിവിധ തലത്തിലുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരെല്ലാ കലാപരിപാടികളും ഞങ്ങൾ ഈ ഇരുപത്തെട്ടാം തീയതി പരിപാടിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഒരു പ്രത്യേക ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ലത്തീഫ് കൊടലൂർ എന്ന ഒരു എഴുത്തുകാരുണ്ട്, ഞങ്ങളുടെ ഗ്രൂപ്പിലെ അംഗമാണ്. എത്ര എത്ര ഇതായി ഇപ്പം അത്? ആ ആയിരത്തി ആ ലഘുക്കുറിപ്പുകൾ എന്നുള്ള ആയിരം എപ്പിസോഡിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഞങ്ങളൊരു ആദരം ആദരവ് കൊടുക്കുന്നുണ്ട് അന്നേ ദിവസം. അങ്ങനെ ഒരു പരിപാടി കൂടി ഇതിൻ്റെ കൂടെ നടത്തുന്നുണ്ട്. ഇത്രയും.